ഇന്ത്യയിൽ വിമാന അപകടങ്ങളുടെ വാർത്തകൾ ഏകദേശം ചൂടാറുമ്പോൾ ഇന്ത്യക്കാർ വിമാന അപകടത്തിൽപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ മരിക്കുന്നു എന്ന വാർത്തകൾ കൂടുതൽ ഭയത്തിലേക്കും ദുരൂഹതകളിലേക്കും വഴിവെക്കുന്നുണ്ട്. കാനഡയിൽ നടന്ന രണ്ടാമത്തെ വിമാന അപകടത്തിലും മലയാളി യുവാവ് മരിച്ചു എന്ന വാർത്തയാണ് കൂടുതൽ ചർച്ചയ്ക്ക് വഴിവെക്കുന്നത്. കാനഡയിൽ ചെറുവിമാനം തകർന്ന് മലയാളി യുവാവ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. മലയാളിയായ ഗൗതം സന്തോഷാണ് മരിച്ചത്. വിമാനത്തിൽ രണ്ടു പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപകടത്തിൽ രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ബ്രിട്ടീഷ് കൊളംബിയ ആസ്ഥാനമായുള്ള ഡെൽറ്റ കിസിക ഏരിയൽ സർവേ ഇൻകോർപ്പറേറ്റഡിലാണ് ഗൗതം സന്തോഷ് ജോലി ചെയ്തിരുന്നത്. ജൂലൈ ഇരുപത്തിയാറിന് വൈകിട്ട് ന്യൂ ഫൗണ്ട്ലാൻഡിലെ ഡീർ തടാകത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ഗൗതം സന്തോഷിന്റെ മരണം ടൊറന്റോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി കോൺസുലേറ്റ് ജനറൽ മലയാളി യുവാവിന്റെ മരണം സ്ഥിരീകരിച്ചത്. യുവാവിന്റെ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും പിന്തുണയും നൽകുന്നതിനായും ദുഃഖിതരായ കുടുംബവുമായും കാനഡയിലെ പ്രാദേശിക അധികാരികളുമായും ബന്ധപ്പെടുന്നതിനായും കോൺസുലേറ്റ് അറിയിച്ചു. വിമാനത്തിൽ അൻപത്തിനാലുകാരനായ പൈലറ്റും യുവാവുമാണ് ഉണ്ടായിരുന്നതെന്ന് റോയൽ മൗണ്ടഡ് പോലീസ് സ്ഥിരീകരിച്ചു. ജൂലൈ മാസത്തിൽ ഇത് രണ്ടാം തവണയാണ് കാനഡയിൽ തന്നെ വിമാനാപകടത്തിൽ മലയാളി യുവാവ് മരിക്കുന്നത്. നേരത്തെ കാനഡയിൽ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറ സ്വദേശി ശ്രീഹരി സുകേഷ് മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ കാനഡ സ്വദേശിയായ മറ്റൊരു വിദ്യാർത്ഥിയും മരിച്ചിരുന്നു. കാനഡയിൽ പ്രൈവറ്റ് ഫ്ലൈയിംഗ് ലൈസൻസുള്ള ശ്രീഹരി കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസിന് വേണ്ടിയുള്ള പരിശീലനത്തിനിടെയാണ് മറ്റൊരു വിമാനത്തിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാനഡയിലെ മാനിറ്റോബയിൽ സ്റ്റൈൻബാക്ക് സൗത്ത് എയർപോർട്ടിന് സമീപം ജൂലൈ ഒൻപത് ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു അപകടം. കേരളത്തിൽ നിന്നും നിരവധി മലയാളി വിദ്യാർത്ഥികളാണ് കാനഡയിൽ വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ പല തട്ടിപ്പുകളിലും അവർ ചെന്ന് വീഴാറുമുണ്ട്. കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കൽപ്പറ്റ സ്വദേശിനിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ നൈജീരിയൻ സ്വദേശിക്ക് പന്ത്രണ്ട് വർഷം തടവും പതിനേഴ് ലക്ഷം രൂപ പിഴയും ചുമത്തി. ഇക്കെണ്ണ മോസസിനെയാണ് കൽപ്പറ്റ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി എ ബി അനൂപ് ശിക്ഷിച്ചത്. ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ചതിച്ചതിന് അഞ്ചു വർഷം, കാനഡ എംബസിയുടെ വ്യാജ വിസയടക്കമുള്ള രേഖകൾ നിർമ്മിച്ചതിന് അഞ്ചു വർഷം, വ്യാജരേഖകൾ അസലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പരാതിക്കാരിക്ക് അയച്ചു നൽകിയതിന് രണ്ടു വർഷം എന്നിങ്ങനെയാണ് ശിക്ഷ വിധിച്ചത്. പിഴയായി വിധിച്ച പണം പരാതിക്കാരിക്ക് നൽകാനും തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിക്കാനും മതിയെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കൽപ്പറ്റ സ്വദേശിയായ യുവതിക്ക് കാനഡയിൽ മെഡിക്കൽ കോഡർ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി കാനഡ, യു കെ രാജ്യങ്ങളുടെ മൊബൈൽ നമ്പർ വഴി ബന്ധപ്പെട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബാംഗ്ലൂരുവിൽ നിന്നും വയനാട് സൈബർ പോലീസ് ഇൻസ്പെക്ടർ ഷജു ജോസഫും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. ജാമ്യത്തിനായി പ്രതി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ജാമ്യം നിഷേധിച്ച് വിചാരണ തുടരാൻ ഉത്തരവിടുകയായിരുന്നു. നൂതന സൈബർ സാങ്കേതിക തെളിവുകൾ സമർപ്പിക്കപ്പെട്ട കേസിൽ സംസ്ഥാനത്ത് വിദേശ പൗരൻ സൈബർ തട്ടിപ്പ് കേസിൽ ശിക്ഷിക്കപ്പെടുന്നത് അപൂർവമായാണ്. News desk Karma News.